ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇന്ത്യൻ റെയിൽവേയിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. 32,000-ത്തോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കും മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Okay, let's start video. അപ്പോൾ ഫ്രണ്ട്സ്, ഗ്രൂപ്പ് ഡിയിലാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. മിനിമം 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക്, അതുപോലെ +2 യോഗ്യത ഉള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് RRB ഇപ്പോൾ റെയിൽവേ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് +2 യോഗ്യത ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കും. 32,000 ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിന് ചുരുക്കം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് തന്നെ ആദ്യം തന്നെ പറയാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 22 ആണ്. സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി 2025 ജനുവരി 23 ആണ്. ഓക്കെ, സ്റ്റാർട്ട് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ RRB railway recruitment 2025 latest notification details നമുക്ക് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്, RRB. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ആണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ അഡ്വർടൈസ് നമ്പർ 08/2024 ആണ്. തസ്തികയുടെ പേര് റെയിൽവേ ഗ്രൂപ്പ് ഡി. ഒഴിവുകളുടെ എണ്ണം 32,000. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 18,000 മുതൽ 36,000 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 23 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 22 വരെയാണ്. ഓക്കെ, അതിന് ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതൊന്ന് ചെക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾക്ക് അറിയാൻ കഴിയും. അതേപോലെ ഒഴിവുകൾ എത്രയാണെന്ന് നോക്കാം. പോയിന്റ്സ്മാൻ ബി എന്ന തസ്തികയിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ട്രാഫിക്കാണ്. അതിന് 5058 ഒഴിവുകളാണ് ഇപ്പോൾ നിയമ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അസിസ്റ്റൻറ്റ് ട്രാക്ക് മെഷീൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് 799-ഉം അതേപോലെ അസിസ്റ്റൻറ്റ് ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് 301 ഒഴിവും ട്രാക്ക് മെയിൻറ്റെയിനർ GR വിഭാഗത്തിലേക്ക് 13,187 ഒഴിവും അതേപോലെ assistant PV 257, assistant C&W mechanical 2587, assistant TRD electrical 1381, assistant S&T 2012, അതേപോലെ അസിസ്റ്റൻറ്റ് ലോക്കോ ഷെഡ് മെക്കാനിക്കൽ 420, assistant loco shed electrical 950, അതേപോലെ assistant operation 744, assistant TL&AC 1041, assistant TLAC workshop 624, അതേപോലെ അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ 3077.
എന്നിങ്ങനെയാണ് ഈ വിജ്ഞാപനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. 32,000 ഒഴിവുകളാണ് ഇപ്പോൾ വിജ്ഞാപനത്തിലുള്ളത്. അതേപോലെ ഇതിൻ്റെ പ്രായപരിധി നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രായപരിധി പറയുന്നത് മിനിമം ഏജ് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ മാക്സിമം ഏജ് 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത ലെവൽ 1 ഗ്രൂപ്പ് ഡി വിഭാഗത്തിലേക്കാണ് വേണ്ടത്. മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം. അതേപോലെ നാഷണൽ കൗൺസിൽ വൊക്കേഷണൽ ട്രെയിനിങ് അഥവാ NCVTO, അതേപോലെ SCVTO അല്ലെങ്കിൽ നാക്കോ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഗ്രാൻഡായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നാൽ അത്രയും ഉപകാരപ്രദമായിരിക്കും. അതേപോലെ അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. ഇതിന് ജനറൽ OBC EWS വിഭാഗത്തിന് 500 രൂപയും SC ST വിഭാഗക്കാർക്ക് 250 രൂപയുമാണ്. പേയ്മെൻറ്റ് നൽകേണ്ടത് ഓൺലൈൻ വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 2025 ഫെബ്രുവരി 22 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പോൾ അടുത്ത മാസം ജനുവരി 23-നാണ് സ്റ്റാർട്ടാവുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയാണ് വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.